എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ. വിഷുക്കാലമല്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ, എനിക്കാവതില്ലേ. വിഷുക്കാലമെത്തിക്കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഞാൻ ഞെട്ടി ഞെട്ടിത്തരിക്കും. ഇരുൾത്തൊപ്പി പൊക്കി പതുക്കെ പ്രഭാതം ചിരിക്കാൻ ശ്രമിക്കും. പുലർച്ചക്കുളിർ കാറ്റു വീശിപ്പറക്കും, വിയൽപക്ഷി ശ്രദ്ധിച്ചു നോക്കും. ഞരമ്പിൻ്റെ ഉള്ളിൽ തിരക്കാണലുക്കിട്ട മേനി പുളപ്പിന്നു പൂവൊക്കെ എത്തിച്ചൊരുക്കി കൊടുക്കാൻ തിടുക്കം തിടുക്കം. ഉണങ്ങിക്കരിഞ്ഞെന്നു തോന്നിച്ച കൊമ്പിൻ മുനമ്പിൽ തിളങ്ങുന്ന പൊന്നിൻ പതക്കങ്ങൾ. എൻ താലി നിൻ താലി പൂത്താലിയാടി കളിക്കുന്ന കൊമ്പത്തു സമ്പത്തു കൊണ്ടാടി നിൽക്കും കണിക്കൊന്നയല്ലേ. പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ. എവിടെൻ്റെ ഹരിതങ്ങളെല്ലാം മറഞ്ഞു, എവിടെൻ്റെ ദുരിതങ്ങൾ കൊടുവേനലിൽ കത്തിയെരിയുന്ന താപങ്ങൾ കുടമഞ്ഞിലുറയുന്ന വനരോദനങ്ങൾ. മഴ വന്നൊടിച്ചിട്ട മൃദുശാഖകൾ സർവമെവിടെയോ മായുമ്പോഴെവിടെ നിന്നെവിടെ നിന്നണയുന്നു വീണ്ടുമെൻ ചുണ്ടിലും മഞ്ഞതൻ മധുരസ്മിതങ്ങൾ. തളിരിൻ്റെ തളിരായ താലീവിലാസം എവിടെ നിന്നെവിടെ നിന്നണയുന്നു മേട വിഷു സംക്രമ പുലരിയോ കുളിർകോരിയെത്തുന്നു. കണി കാണുവാൻ ഭാവി ഗുണമേകുവാൻ കുഞ്ഞു നയനങ്ങൾ എന്നെയോർത്തെന്നേ ഇമ പൂട്ടിയുണരാതെയുണരുമ്പോഴും മിഴി തുറക്കാതെ ഇത്തിരി തുറന്നാലും ആരുമതു കാണാതെ കാണാതെ കണി കാണുവാൻ കാത്തിരിക്കുന്നവരുടെ ഗുണത്തിനായി ഞാൻ മഞ്ഞയണിയുന്നു. ഒരു നിറം മാത്രമേ തന്നതുള്ളൂ വിധി, എനിക്കാവതില്ലേ പലവർണ്ണമാകാൻ. കണിക്കൊന്നയല്ലേ വിഷുക്കാലമല്ലേ. വധുവിനെയൊരുക്കാനെടുക്കുന്ന മഞ്ഞൾ നിറത്തിൽ നിറയ്ക്കുന്ന ശൃംഗാരവർണം. കടക്കണ്ണെറിഞ്ഞാൽ പിടിച്ചിങ്ങെടുക്കാൻ തരിക്കുന്ന വ്യാമോഹ താരുണ്യവർണം.
കല്യാണമന്ത്രം പൊഴിക്കുന്ന വർണ്ണം, കളകളം പാടിക്കുണുങ്ങുന്ന വർണ്ണം, താനേ മയങ്ങിത്തിളങ്ങുന്ന വർണ്ണം, വേറുള്ളതെല്ലാം തിളക്കുന്ന വർണ്ണം, പകൽ നേർത്തു നേർത്തി കടൽ മാല ചാർത്തുന്നൊരന്തിച്ചുവപ്പിന്നകമ്പടി വർണ്ണം. പന്ത്രണ്ടു സൂര്യന്റെ കിരണങ്ങൾ മേഘപ്പരപ്പാലരിച്ചതു പതിമൂന്ന് പൗർണമിയാറ്റി കുറുക്കി പൊടിച്ചെങ്ങുമെങ്ങും തിളങ്ങുന്ന വർണ്ണം. ആവർണ്ണരേണുക്കൾ മിന്നിത്തിളങ്ങുന്നൊരെന്മേനി പൊന്മേനി പൂമേനിയല്ലേ, കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ, എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ. എനിക്കാവതില്ലേ പൂക്കാതിരിക്കാൻ, എനിക്കാവതില്ലേ കണിക്കൊന്നയല്ലേ, വിഷുക്കാലമല്ലേ, പൂക്കാതിരിക്കാൻ എനിക്കാവതില്ലേ.